നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മകരമാസത്തിലെ അമാവാസ തിഥി, അതിനെ തൈ അമാവാസ എന്നും പറയുന്നുണ്ട്. ഈ ദിവസത്തിൽ വരുന്ന ഈ 24 മിനിറ്റിൽ നമ്മൾ ഏത് കാര്യമാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നത്, ശ്രീകൃഷ്ണ ഭഗവാൻ ആ ആഗ്രഹങ്ങളെല്ലാം ഉടനെ നിറവേറ്റി തരുമെന്നാണ് പറയുന്നത്. എന്താണ് ആ 24 മിനിറ്റിനുള്ളിൽ വരുവാൻ പോകുന്നത് എന്ന് നോക്കാം. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു അഭിജിത്ത് മുഹൂർത്തത്തെക്കുറിച്ച്. അഭിജിത്ത് നക്ഷത്രം വേറെ, അതുപോലെ തന്നെ അഭിജിത്ത് സമയം വേറെ. എല്ലാ ദിവസങ്ങളിലും അഭിജിത്ത് നേരം വരുന്നുണ്ട്. അത് ഉച്ച സമയത്ത് 11:45 മുതൽക്ക് 12:15 വരെയുള്ള സമയമാണ്. പക്ഷേ അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് ഒരു മാസത്തിൽ ഒരു തവണയോ അതല്ലെങ്കിൽ 2 തവണയോ മാത്രമേ വരികയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ജനുവരി മാസം 1-ാം തീയതി അഭിജിത്ത് നക്ഷത്ര ദിവസം വന്നിരുന്നു. അതുപോലെ തന്നെ ജനുവരി മാസം 29-ാം തീയതി കറുത്ത വാവിനോട് ചേർന്ന് വരുന്ന ഈ അഭിജിത്ത് മുഹൂർത്തത്തെ നമ്മൾ ഒരിക്കലും വിട്ടുകളയരുത് എന്നാണ് പറയുന്നത്. ഈ 24 മിനിറ്റിൽ നമ്മൾ ഏത് കാര്യങ്ങൾ ഭഗവാന്റെ മുൻപിൽ പ്രാർത്ഥിച്ചാലും അത് ഭഗവാൻ നടത്തി തരുന്നതായിരിക്കും. നമ്മുടെ ഏത് ആഗ്രഹങ്ങളെയും നിറവേറ്റി തരുവാനുള്ള ഒരു ശക്തി ഈ അഭിജിത്ത് നക്ഷത്രത്തിനുണ്ട്. അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുമ്പോൾ സാധാരണ 27 നക്ഷത്രങ്ങളെക്കുറിച്ച് മാത്രമേ നമുക്ക് അറിവുള്ളൂ. പക്ഷേ 28-ാമത്തെ നക്ഷത്രം, അതും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മയിൽപീലിയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു നക്ഷത്രമാണ് ഈ അഭിജിത്ത് മുഹൂർത്തം അല്ലെങ്കിൽ അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. ഈ സമയത്ത് ഏതു കാര്യങ്ങളാണെങ്കിലും നിറവേറി കിട്ടും. അത് നിങ്ങൾ നന്മയ്ക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ തിന്മയ്ക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്, ആഗ്രഹങ്ങളെല്ലാം ഉടനടി നിറവേറി കിട്ടും എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ മയിൽപീലികളിൽ ആ നക്ഷത്രത്തെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൽ നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ ന്യായമായ ഏതു കാര്യങ്ങളാണെങ്കിലും ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ കാര്യങ്ങൾ ഉടനെ തന്നെ നടത്തിത്തരും. പക്ഷെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മാത്രമേ ഈ സമയത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ. ആദ്യം ആ സമയം എപ്പോഴാണ് എന്ന് കാണാം. 29/1/2025 ബുധനാഴ്ച രാവിലെ 8:08 തുടങ്ങി അതുപോലെ തന്നെ 8:30 കൂടി അവസാനിക്കുന്ന ഒരു സമയമാണ് അഭിജിത്ത് മുഹൂർത്ത സമയം എന്ന് പറയുന്നത്. ഉത്രാടം നക്ഷത്രത്തിന്റെ 4-ാം പാദവും തിരുവോണ നക്ഷത്രത്തിന്റെ 1-ാം പാദവും ചേർന്ന് വരുന്ന ഒരു സമയമാണ് അഭിജിത്ത് മുഹൂർത്ത സമയം എന്ന് പറയുന്നത്. ഈ നക്ഷത്ര സമയത്ത് നമ്മൾ ഏതു കാര്യങ്ങൾ തുടങ്ങുകയാണെങ്കിലും, ഒരു തൊഴിലാകട്ടെ, അതല്ലെങ്കിൽ വിവാഹങ്ങളാകട്ടെ, അതല്ലെങ്കിൽ മംഗളകരമായ ഏതൊരു കാര്യങ്ങളാകട്ടെ, ആ കാര്യങ്ങൾ തുടങ്ങുന്ന സമയത്ത് അത് ജീവിതത്തിലെ ഉയർച്ചയിലേക്ക് കൊണ്ടെത്തിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ സമയത്ത് നിങ്ങൾ കടം വാങ്ങിക്കുന്നത് ഒഴിവാക്കുന്നതും നല്ലതാണ്. കാരണം ഏതു കാര്യങ്ങളാണെങ്കിലും മേലും മേലും ഉയർച്ചയിലേക്ക് പോകുമെന്ന് പറയുന്ന സമയത്ത് അത് കടമായിട്ട് നമ്മൾ പണം വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ കൂടുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാലാണ് ഈ ഒരു സമയത്ത് നമ്മൾ പണം ആരോടും വാങ്ങിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ആർക്കും കൊടുക്കുവാനും പാടില്ല എന്ന് പറയുന്നത്. ഇത് പണം സംബന്ധിച്ചുള്ള ഒരു കാര്യം മാത്രമല്ല, ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അത് ഏതൊരു നല്ല കാര്യങ്ങളാണെങ്കിലും നേരം കാലം നോക്കാതെ കണ്ണുമടച്ച് ചെയ്യാവുന്ന ഒരു സമയം തന്നെയാണ് അഭിജിത്ത് മുഹൂർത്ത സമയം അല്ലെങ്കിൽ അഭിജിത്ത് നക്ഷത്രം എന്നെല്ലാം പറയുന്നത്. അഭിജിത്ത് മുഹൂർത്ത സമയത്താണെങ്കിലും അഭിജിത്ത് നക്ഷത്ര സമയത്താണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയർച്ചയിലേക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തുടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും പുതിയതായിട്ടൊരു കോഴ്സിന് ചേരുവാൻ പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയം തിരഞ്ഞെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ജോലിയിലേക്ക് പോകുവാനായി തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്, നിങ്ങൾക്ക് അതിന്റെ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുവാനുള്ള സമയമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇങ്ങനെ പല വിധത്തിൽ ജീവിതത്തിലെ വിജയത്തിലേക്ക് എത്തിക്കുന്ന ഒരു സമയം തന്നെയാണ് അഭിജിത്ത് നക്ഷത്ര ദിവസം എന്ന് പറയുന്നത്. അതിനാൽ നാളെ രാവിലെ നമ്മൾ എന്തു ചെയ്യണമെന്നാൽ രാവിലെ തന്നെ നിങ്ങളുടെ ജോലികളെല്ലാം മാറ്റിവെക്കുക, എല്ലാം നേരത്തെ തന്നെ ചെയ്തു തീർക്കുക. കുളി കഴിഞ്ഞ് നമ്മുടെ പൂജാമുറിയിൽ 2 മൺവിളക്കെടുക്കുക. ഈ 2 മൺവിളക്കിലും നെയ്യൊഴിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പടത്തിന് മുൻപിൽ ഇരുന്നു കൊണ്ട് പഞ്ഞുതിരിയോ നൂൽത്തിരിയോ ഇട്ട് നമ്മൾ ദീപം തെളിയിക്കേണ്ടതാണ്. മാത്രമല്ല, ഒരു കണ്ണാടി ഗ്ലാസ്സിൽ ശുദ്ധമായ ജലം എടുക്കുക. അത് നമ്മൾ എവിടെ ഇരുന്നു കൊണ്ടാണോ പ്രാർത്ഥിക്കുന്നത് അതിന് തൊട്ടടുത്തായിട്ട് വലതുവശത്തായിട്ട് വെക്കുക. നമ്മൾ ഇരിക്കുന്നതിന്റെ വലതുവശത്ത് ഈ കണ്ണാടി ഗ്ലാസ്സിലെ ജലവും ഉണ്ടാകേണ്ടതാണ്. പിന്നീട് ഒരു ഗ്രാമ്പു എടുക്കുക. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകുന്ന ഒന്നാണ് ഗ്രാമ്പു. ഒരേ ഒരു ഗ്രാമ്പു എടുത്ത് നമ്മുടെ വായിനകത്തേക്ക് വെച്ച് നമ്മുടെ പല്ലുകൾക്കിടയിൽ ആ ഗ്രാമ്പു വെക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഏതൊരു കാര്യമാണോ ആഗ്രഹിക്കുന്നത്, ഒരൊറ്റ കാര്യം മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കാൻ പാടുള്ളൂ. നിങ്ങൾ ആ ഒരു കാര്യം നിറവേറി കിട്ടുവാനായി നമ്മുടെ കുലദൈവത്തോടും വിനായക ഭഗവാനോടും ആദ്യം പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം 108 തവണ ജപിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ഈ 20 മിനിറ്റും അല്ലെങ്കിൽ 24 മിനിറ്റും നിങ്ങൾ തുടർച്ചയായി ചൊല്ലിക്കൊണ്ടിരിക്കുക. 108 തവണ കഴിഞ്ഞു എന്നിരുന്നാലും 1008 തവണയാണെങ്കിലും നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞ ഉടൻ, അതായത് 8:30 ആകുന്ന സമയത്ത് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുന്നത് അവസാനിപ്പിച്ച് ഒരു മിനിറ്റ് കണ്ണുകൾ അടച്ചിരുന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയ സന്തോഷത്തിൽ ഭഗവാനോട് നന്ദി പ്രകടിപ്പിക്കുക. അതിനുശേഷം നിങ്ങളുടെ തൊട്ടടുത്ത് ആ ഗ്ലാസ്സിൽ വെച്ചിരിക്കുന്ന ആ വെള്ളം എടുത്ത് നമ്മുടെ കൈകളിൽ പിടിച്ച് വീണ്ടും കണ്ണുകളടച്ച് ഒരു മിനിറ്റോളം നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം ആ വായിലിട്ടിരിക്കുന്ന ഗ്രാമ്പു ചവച്ച് ഇറക്കുക. ഇറക്കി കഴിഞ്ഞതിന് ശേഷം ആ വെള്ളം നമുക്ക് എടുത്ത് കുടിക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ വെള്ളം നമ്മൾ എടുത്ത് കുടിക്കുവാനായിട്ട് പറയുന്നത് എന്നാൽ, നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുന്ന സമയത്ത് ആ മന്ത്രത്തിന്റെ പോസിറ്റീവ് എനർജി മുഴുവൻ ആ വെള്ളത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ആ ഗ്രാമ്പു വായിലേക്ക് ഇടുവാൻ പറഞ്ഞത്. ഗ്രാമ്പുവിന് ആകർഷണ ശക്തി കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മനസ്സിലെ ആ ഒരു 24 മിനിറ്റിലെ പോസിറ്റീവായ ചിന്തകൾ മുഴുവൻ ആ ഗ്രാമ്പുവും അതുപോലെ തന്നെ ആ കണ്ണാടി ഗ്ലാസ്സിലെ വെള്ളവും ആകർഷിച്ച് എടുത്തിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ അത് ചവച്ച് ഇറക്കുവാനായിട്ടും ഈ വെള്ളം മുഴുവനായിട്ടും കുടിക്കുവാനായിട്ടും പറയുന്നത്. ഇതിനുശേഷം നിങ്ങൾ ഭഗവാന്റെ പടത്തിന് മുൻപിൽ ദീപധൂപ ആരാധനകൾ കാണിക്കാവുന്നതാണ്. നിങ്ങൾ എല്ലാ മാസത്തിലും വരുന്ന ഈ അഭിജിത്ത് നക്ഷത്ര സമയത്ത് നിങ്ങളുടെ ഓരോ ആഗ്രഹം പറഞ്ഞ് ഇതുപോലെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിഷ്പ്രയാസം ഭഗവാൻ നടത്തി തരുന്നതായിരിക്കും. ഒരു കഷ്ടവുമില്ലാതെ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടാവില്ല നമ്മുടെ ജീവിതത്തിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതെല്ലാം ഇങ്ങനെ നടന്നു കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചിട്ട് പോലും ഉണ്ടാകില്ല. പക്ഷേ ആ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുകയും നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം ഉടനെ നിറവേറി കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. ഇപ്പോഴും ഞാൻ പറയുകയാണ്, നന്മയ്ക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യണമെന്ന് ഈ സമയത്ത് നിങ്ങൾ ഒരിക്കലും വിചാരിക്കാതിരിക്കുക. കാരണം നമ്മളെല്ലാവരും തന്നെ ദൈവികപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നവരാണ്. അതിനാൽ തന്നെ നമ്മുടെ മനസ്സുകളിൽ നമ്മളെ ദ്രോഹിക്കുന്നവരെ നമ്മൾ ഒരിക്കലും തിരിച്ചടിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നമുക്കെപ്പോഴും നമ്മളെ ദ്രോഹിക്കുന്നവരാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ളവരാണെങ്കിലും അവർക്കെല്ലാവർക്കും നന്മ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു സമയത്തും നിങ്ങളുടെ മനസ്സിൽ നന്മകൾ മാത്രമേ ഉണ്ടാകുവാൻ പാടുള്ളൂ. നമ്മൾ നമ്മുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് മോചനം നേടണം, നമ്മുടെ മുജ്ജന്മ പാപങ്ങളിൽ നിന്നുള്ള മോചനം നേടണം, നമ്മുടെ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടണം, അതല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടണം, ഒരു തൊഴിൽ ലഭിക്കണം, അല്ലെങ്കിൽ തൊഴിലിൽ ഉയർച്ച ഉണ്ടാകണം, വിദ്യാഭ്യാസം മക്കൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം, നമ്മൾ പഠിച്ചതനുസരിച്ചുള്ള ജോലി നമുക്ക് ലഭിക്കണം, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുവാനുള്ള ആഗ്രഹമുണ്ട്, അത് ഉടനെ നടന്നു കിട്ടണമെന്നെല്ലാം ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സുകളിലുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ആഗ്രഹം ഏതാണോ ആ ആഗ്രഹം നടന്നു കിട്ടുവാനായിട്ട് നിങ്ങൾക്ക് നാളെ 24 മിനിറ്റ് തിരഞ്ഞെടുക്കാവുന്നതാണ്. എല്ലാ ദിവസങ്ങളിലും അഭിജിത്ത് മുഹൂർത്തം വരുന്നുണ്ട്, എല്ലാ മാസങ്ങളിലും അഭിജിത്ത് നക്ഷത്രം വരുന്നുണ്ട്. എങ്കിലും കൂടി അമാവാസ തിഥിയോടുകൂടി വരുന്ന ഈ അഭിജിത്ത് മുഹൂർത്തത്തിന് അതീത ശക്തിയാണുള്ളത്. അമാവാസ വഴിപാട് എന്ന് പറയുമ്പോൾ നമ്മുടെ മരിച്ചുപോയവരുടെ അനുഗ്രഹം നമുക്ക് കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ കുലദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. ഇങ്ങനെ എല്ലാ ദൈവങ്ങളുടെയും അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഈ അമാവാസ തിഥിയിൽ നമ്മൾ അഭിജിത്ത് മുഹൂർത്ത സമയത്ത് ഭഗവാനെ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം, എല്ലാവിധ കഷ്ടപ്പാടുകളിൽ നിന്നുള്ള മോചനവും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ സമയത്ത് ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു നോക്കുക, തീർച്ചയായും അതിനുള്ള ഫലം ലഭിക്കുന്നതായിരിക്കും. ഇനി ഒരു പക്ഷേ ഞങ്ങൾക്ക് ഈ സമയത്ത് ജോലിക്ക് പോകുവാനുള്ള സമയമാണ് എന്ന് പറയുകയാണെങ്കിൽ വിഷമിക്കേണ്ട, എല്ലാ മാസങ്ങളിലും ഈ മുഹൂർത്തം വരുന്നുണ്ട്. ഞാൻ നമ്മുടെ ഈ വീഡിയോകളിലൂടെ നിങ്ങൾക്ക് ആ സമയത്തിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. അങ്ങനെയുള്ള നിങ്ങൾക്ക് എപ്പോഴാണോ കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയം, ആ സമയം നമുക്ക് തിരഞ്ഞെടുത്ത് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.